ജീവിതത്തിലെ ചില പ്രതിസന്ധി ഘട്ടങ്ങളെ വിശേഷിപ്പിക്കാൻ വെള്ളം കുടിപ്പിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. വെള്ളം കൂടി മുട്ടിക്കുക എന്നാലോ? പാകിസ്ഥാന്റെ വെള്ളം കൂടി മുട്ടിപ്പിക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ വെള്ളം കൂടി ഇന്ത്യ മുട്ടിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാൻ കുറെ വെള്ളം കുടിക്കും. പാകിസ്ഥാന് ഇന്ത്യ നൽകി വന്നിരുന്ന സിന്ധു നദീജലം ഇന്ത്യ നിർത്താൻ തീരുമാനിച്ചത് വലിയൊരു പ്രതിസന്ധിയാണ് പാകിസ്ഥാന് ഇനി സൃഷ്ടിക്കാൻ പോകുന്നത്. സാമ്പത്തികപരമായ നിലവിൽ നല്ല ഒരു അവസ്ഥയിലല്ല പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കനത്ത പ്രഹരമാണ്. സിന്ധു നദീജല ഉടമ്പടി ഒന്നും പരിഗണിക്കാതെയുള്ള ഈ തീരുമാനം പാകിസ്ഥാൻ ഭരണകൂടത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിർസിയാണ് കഴിഞ്ഞ ദിവസം ഉന്നതതല യോഗത്തിന് ശേഷം നിർണായക തീരുമാനം പ്രഖ്യാപിച്ചത്. സിന്ധു നദിയിലെയും അതിന്റെ പോഷക നദികളിലെയും ജലം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സുപ്രധാന ഉടമ്പടിയാണ് സിന്ധു നദീജല കരാർ. ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം 1960 സെപ്റ്റംബർ 19-ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് ഫീൽഡ് മാർഷൽ അയൂബ് ഖാനും ഇവർ രണ്ടാളും ചേർന്ന് കറാച്ചിയിൽ വെച്ചാണ് ഈ ഉടമ്പടി ഒപ്പുവെച്ചത്. ഉടമ്പടി അനുസരിച്ച് കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിക്കുകയായിരുന്നു. അതേസമയം ഏകദേശം 99 ബില്യൺ ക്യൂബിക് മീറ്റർ ശരാശരി വാർഷിക ഒഴുക്കുള്ള പടിഞ്ഞാറൻ നദികളായിരുന്ന സിന്ധു, ചൈനാബ്, ഝലം ഇവയുടെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാന് നൽകി. സിന്ധു നദീ ജല സംവിധാനത്തിലൂടെ ഒഴുകുന്ന മൊത്തം ജലത്തിന്റെ ഏകദേശം 30% ഇന്ത്യക്കും ബാക്കി 70% പാകിസ്ഥാനുമാണ് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചിരുന്നത്. ഇന്ത്യയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദിയായിട്ടും വലിയ വിട്ടുവീഴ്ചയാണ് ഈ കരാർ വഴി ഇന്ത്യ നൽകിയിരുന്നത്. കരാർ പ്രകാരം ഇന്ത്യക്ക് പടിഞ്ഞാറൻ നദികളിലെ ജലം പരിമിതമായ ജലസേചന ആവശ്യങ്ങൾക്കും വൈദ്യുതി ഉൽപാദനം, ഗതാഗതം, മത്സ്യകൃഷി തുടങ്ങിയ ഉപഭോഗേതര ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ അനുമതി നൽകുന്നുണ്ട്. സിന്ധു നദിയിലെ ജലം പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുള്ള രണ്ട് രാജ്യങ്ങളുടെയും അവകാശങ്ങളും കടമകളും കരാറിന്റെ ആമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഉടമ്പടി രണ്ട് രാജ്യങ്ങളുടെയും സുരക്ഷാപരമായ കാര്യങ്ങളുമായി നേരിട്ട് ബന്ധമില്ല എങ്കിലും രണ്ടുപേരും തമ്മിലുള്ള ഒരു സൗഹൃദം, സഹകരണം അതൊക്കെ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് ശേഷം 1947-48 ഇന്തോ പാകിസ്ഥാൻ യുദ്ധകാലത്ത് നദീജലത്തിന്റെ അവകാശങ്ങൾ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലെ പ്രധാന തർക്ക വിഷയമായിരുന്നു. എന്നാൽ 1960 ഉടമ്പടി ഒപ്പുവെച്ചതിന് ശേഷം രണ്ട് രാജ്യങ്ങളും നിരവധി സൈനിക സംഘടനകളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിലും ഒരു ജലയുദ്ധം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു യുദ്ധകാലത്തും ഇന്ത്യ നടത്താത്ത ഒരു കരാർ റദ്ദാക്കലാണ് 65 വർഷത്തിന് ശേഷം നടന്നിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യയുടെ ഏറ്റവും വലിയ സർജിക്കൽ സ്ട്രൈക്കാണിത് എന്ന് പറയാം. പാകിസ്ഥാന്റെ കിഴക്കൻ മേഖലയെ പൂർണ്ണമായും വരൾച്ചയിലേക്ക് തള്ളിവിടുന്ന ഇന്ത്യയുടെ ഏറ്റവും വലിയ തീരുമാനമാണിത്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാനിലെ പ്രധാന പ്രവിശ്യയായ പഞ്ചാബിലേക്ക് കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നത് ഇതുവഴിയാണ്. അതാണ് ഇനി തടസ്സപ്പെടുക. ഇന്ത്യയുടെ ഈ നടപടി പാകിസ്ഥാനകത്ത് തന്നെ വലിയൊരു കലാപത്തിന് വഴിയൊരുക്കുന്നതാണ്. പാകിസ്ഥാനിലെ പ്രധാന കാർഷിക മേഖലയാണ് പഞ്ചാബ്. അവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങൾ നിലയ്ക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പാകിസ്ഥാനിലെ മറ്റു പ്രവിശ്യകളെയും ബാധിക്കും. സാമ്പത്തിക വെല്ലുവിളികളിൽപ്പെട്ട് നട്ടം തിരിയുന്ന പാകിസ്ഥാനിൽ ഭക്ഷ്യപ്രതിസന്ധി കൂടി ഉണ്ടായാൽ അത് ആ രാജ്യത്തെ പൂർണ്ണമായും തകർക്കും എന്നതിൽ സംശയമില്ല. പാകിസ്ഥാനോടുള്ള നിലപാട് കടുപ്പിച്ച ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതുൾപ്പെടെ പ്രധാനപ്പെട്ട 5 തീരുമാനങ്ങളാണ് കൈക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിക്കുക, അട്ടാരി അതിർത്തി അടയ്ക്കുക, അതിർത്തി കടന്നവർക്ക് മെയ് 1-ന് മുൻപ് തിരിച്ചെത്താം, പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ നൽകില്ല എന്നതാണ് മറ്റൊരു തീരുമാനം. SVES വിസയിൽ ഇന്ത്യയിലുള്ളവർ 48 മണിക്കൂറിനുള്ളിൽ തിരികെ പോകണം. പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെയും പുറത്താക്കി. ഇവർ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ നിന്ന് പിന്മാറണം. ഇന്ത്യയും പാകിസ്ഥാനിലെ പ്രതിരോധ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി അറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും കനത്ത ജാഗ്രത തുടരുകയാണ്. ആ നിർദ്ദേശം സേനകൾക്ക് നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന് പിന്നിലുള്ളവരെ പുറത്തു കൊണ്ടുവരും, അവർക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെയും കണ്ടെത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. അതുപോലെ തന്നെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സർവകക്ഷി യോഗം നടക്കും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിലായിരിക്കും യോഗം നടക്കുക. പാകിസ്ഥാൻ പലതവണ പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല. ഡാം നിറഞ്ഞ് ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി മാറുമായിരുന്നു. മോദി സർക്കാർ അധികാരം ഏറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്നും ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി. എന്തെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴിപ്പിക്കാൻ വേണ്ടി വളരെ ദീർഘദർശനത്തോടെ ചെയ്തതാണത്. 3 യുദ്ധങ്ങൾ ഉണ്ടായപ്പോൾ പോലും നദീജല കരാർ മരവിപ്പിച്ചിട്ടില്ല. മരവിപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. ഡാമുകൾ അടച്ചാൽ ജലം കൊണ്ടുപോകാൻ കഴിയുമായിരുന്നില്ല. ഡാമുകൾ നിറഞ്ഞു കവിയുമായിരുന്നു. ഇന്ന് ആ കരാർ മരവിപ്പിച്ചു. ഡാമുകൾക്ക് ഷട്ടർ വീഴും. ദിവസങ്ങൾക്കകം പാകിസ്ഥാനിൽ വൻ ജലക്ഷാമം രൂക്ഷമാകും. കൃഷി നശിക്കും. കുടിവെള്ളം കിട്ടാതെ ജനം സർക്കാരിനും സൈന്യത്തിനും നേരെ തിരിയും. സ്വന്തം ജനങ്ങളുടെ നേരെ വെടിവെക്കാൻ സൈന്യം ഒടുവിൽ നിർബന്ധിതരാകും. ഇന്ത്യയുടെ ഒരു വെടിയുണ്ട പോലും ചിലവാകില്ല. ഒരു തുള്ളി രക്തം പോലും പൊടിയാതെ പാകിസ്ഥാൻ എന്ന രാജ്യത്തെ അവസാനിപ്പിക്കാൻ മതം പറഞ്ഞ് വെടിവെച്ചവർക്ക് തിരിച്ചടി നൽകാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. അങ്ങനെ ഈ ജനങ്ങൾ തന്നെ മത തീവ്രവാദികളുടെ വിഷമിറക്കുന്ന കാഴ്ച വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം എന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യയുടെ തീരുമാനങ്ങളും മുന്നോട്ട് പോക്കും. News desk Karma News.